അതല്ല, ഇനി ഇനി ഞാൻ ടൂ കതറി കയറുമ്പോ ഞാൻ എന്താ ചെയ്യേണ്ടിയെന്ന് പറഞ്ഞ.
എന്ത്?
അല്ല, ഞാൻ നിക്ക, ഞാൻ കുഴപ്പമില്ല. പിന്നെ എന്താണ് പാട്ടിന്റെ രാജകുമാരൻ, എന്താ വിശേഷമൊക്കെ?
മലയാളം തന്നെ. വേറെ വേറെ ആരെങ്കിലും പരിചയമില്ലാത്ത ആൾക്കാരനെ കേറ്റാൻ നിക്കണ്ട.
ഇല്ലല്ല, മുനീർക്കാക്ക് ഇതിൽ വേണി കേറിയിട്ട് ഒന്ന് പാട്ട് പറഞ്ഞോ അത്ര.
ആ, പരിചയമില്ലാത്ത ആൾക്കാരനെ കേറ്റാൻ നിക്കണ്ട.
ആ ആ ആ ആ
പരിചയമുള്ള ആൾക്കാർ വരുമ്പോ അവിടെ റിക്വസ്റ്റ് വരും. ഞാൻ വരുമ്പോ, ഞാൻ ഇപ്പൊ കേറിയപ്പോ റിക്വസ്റ്റ് വന്നില്ലേ?
ആ.
അതേപോലെ റിക്വസ്റ്റ് വരും. അപ്പൊ ആഡ് കൊടുത്താൽ മതി, പരിചയമുള്ള ആൾക്കാരനെ മാത്രം.
ആ.
ഇനി അതുപോലെ ഇറക്കി വിടാൻ വേണ്ടിയുള്ള ഒരു പണിയും പാടുണ്ട്.
ആ.
ആരെങ്കിലും വന്ന് തെറി പറയാണ്, ലാംഗ്വേജ് പറയാണെന്ന് പറഞ്ഞാല് എന്റെ ഫോണിന്റെ സെന്ററിൽ തന്നെ കണ്ടോ ഒരു മറ്റേ മൈനസും ഒരു മനുഷ്യന്റെ പിക്കും.
ആ ആ.
അതില് തൊട്ട് നോക്കിയാല് തന്നാലെ ഇറങ്ങിക്കോളും.
ആ ആ ആ ആ.
ആൾ ഇറങ്ങിക്കോളും. ഓക്കെ.
ആ.
ആ, അത് മൈൻഡ് ആക്കാൻ നിക്കണ്ട. കാര്യം കഴിഞ്ഞില്ലേ?
ആ, ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അല്ല, പൂച്ച വിശേഷം?
കൊഴപ്പല്ലടാ, സുഖാണ്.
പൂച്ച ഒരു പാട്ട് പാട്.
ഓ, ആ ഒരു പാട്ട് പാടിയ.
പൂച്ച പാട്ട് പാട്. ഞാൻ പുറത്താണല്ലേ.
ഞാനല്ല, ഇബളെ ഉമ്മ, എമ്മിയുടെ ഉമ്മാക്ക് കേക്കാനാണ് നിന്റെ പാട്ട്.
ആർക്ക്?
ഇബളെ ഉമ്മാക്കേ കേക്കാനാണ് നിന്റെ പാട്ട് നല്ല ഇഷ്ടായിത്ര.
പടച്ച റബ്ബുൽ ആലമീനെ തമ്പുരാനെ, ഞാനിപ്പോ പുറത്താണല്ലേ.
ആ, ദേ വരണ. പാടടാ, വീട്ടിലാ.
ഞാൻ പുറത്താണുള്ളതേ.
അതെ, എന്നാ രാത്രി പാടാട്ടാ.
ആ, രാത്രി ടുഗദർ ഇട്ടോ, ഞാൻ വരാം ഇൻഷാ അല്ലാ.
ആ ആ ആ.
ശരി.
ആ, എന്നാ ഓക്കെ, ബൈ.
ഞാൻ ലൈവ് കട്ടാക്കാണെങ്കിൽ ലൈവ് കട്ടായിക്കോ.
ആ, കട്ടാക്കാണ്.
ശരി.